ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാനിത് കുറെ പ്രാവശ്യം പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ച മടിച്ച ഒരു കാര്യമാണ്. അതായത് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ചാനലിലെ നിലവാരം കുറയുന്നു എന്ന് പറഞ്ഞ ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് യാഥാർത്ഥ്യമായ ഒരു മനുഷ്യന് സംഭവിക്ക സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു സ്ത്രീക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു എന്താ പറയാ, അത് ഞാനത് ഷെയർ ചെയ്യുന്നു നിങ്ങളുമായിട്ട്. കാരണം ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കാം. അപ്പൊ അവർക്കൊക്കെ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. അതായത് ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണ്, പിന്നെ ആദിത്യ സുരേഷ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു പ്രശ്നം. അതായത് അവള് ആറ് വർഷമായി സ്നേഹിക്കുന്ന ഒരു പയ്യൻ, അവനെ വിളിക്കുന്നത് ലുട്ടു എന്നാണ്. അപ്പൊ അവൻ അവന്റെ പിന്നെ വല്ലാത്ത ഒരു ടൈം ടേബിൾ, അതായത് എങ്ങനെയാണ് സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ ഏതെല്ലാം രീതിയിൽ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവൻ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവൻ ഒരു ടൈം ടേബിൾ ആണ് അവൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എട്ടരയ്ക്ക് ഞാൻ അവൻ വിളിക്കുമ്പോഴൊക്കെ കോള് കിട്ടിക്കോളണം, അല്ലെങ്കിൽ അവൾ ഫോൺ എടുക്കണം, ഇല്ലെങ്കിൽ പൂര തെറിയാണ്. തെറിന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിയാണ്. അതുപോലെ അച്ഛനെയും അമ്മനെയും വീട്ടിലുള്ള എല്ലാവരെയും തെറി വിളിക്കുന്ന ഒരു സ്വഭാവമാണ് അവൻ്റേത്. എന്നിട്ടും അവള് ഇത്ര വർഷം പ്രണയ സ്നേഹം കുറച്ചു നേരം ചൂടായാലും പിന്നെയും അവൻ സ്നേഹിച്ചു വരുന്നത് കൊണ്ട് അവളെല്ലാം ക്ഷമിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നു. കാരണം ആഹ് ഇത്ര വർഷം സ്നേഹിച്ച ഒരാളാണല്ലോ, അപ്പൊ ആളെ നമ്മൾ ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. കാരണം സ്നേഹിക്കുന്ന സമയത്ത് ആ തുടക്കത്തിലൊക്കെ നല്ല സ്നേഹമുള്ള ഒരാളായിരുന്നു. പിന്നെ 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 സ്വഭാവം മാറി. അങ്ങനെ ഒരുപാട് ഇതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ലീക്ക് ആവുകയാണ്. ലീക്ക് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു യൂട്യൂബർക്ക് ഇവളെ സഹികെട്ട് ഇവരുമായിട്ട് ബ്രേക്കപ്പ് ആയി. പക്ഷെ ഇത് എല്ലാവരും അറിയണം എന്ന്, മറ്റുള്ളവർ ഇതേപോലത്തെ അനുഭവിക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇവള് ഈ വോയിസ് കൊടുത്തിരുന്നു, പബ്ലിക് ആക്കിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു വോയിസ് ഞാൻ ഇവിടെ വെക്കാം. അതിന് മുന്നേ ഇതേ സംഭവം, ഇതേ സെയിം സംഭവം അനുഭവിച്ച ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്നേഹിച്ചു, ഒരുപാട് രണ്ട് വർഷക്കാലം പ്രണയത്തിലായിരുന്നു. പക്ഷേ പിന്നെ ജസ്റ്റ് കണ്ടു, എന്നിട്ട് ആള് ഗൾഫിലേക്ക് പോയി. എന്നിട്ട് തിരിച്ചു വന്ന് ഇവര് മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തതിന് ശേഷം ആകെ രണ്ട് മാസത്തെ ലീവാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് മാസത്തെ ലീവില് ഇവര് മാക്സിമം എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പങ്കുവെക്കുക, അതായത് എന്നെ കല്യാണം കഴിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തില്, പൂർവാധികം വിശ്വാസത്തോടു കൂടി ഇവൾ അവന്റെ അവൻ വിളിക്കുന്ന സ്ഥലങ്ങളിൽ പോയി റൂം എടുക്കുകയും ശരീരം പങ്കുവെക്കുകയും ചെയ്തു. എന്നതിന് ശേഷം അപ്പോഴൊന്നും ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. പോകുന്നത് വരെ രണ്ടു മൂന്നാല് പ്രാവശ്യം അവര് പിന്നെ എന്താ പറയാ റൂം ഷെയർ ചെയ്തു എന്നാണ് അവള് പറഞ്ഞത്. എന്നിട്ട് അവസാനം ഇവൻ പോയി. പോയതിനു ശേഷം, അതായത് ഇവളെ കണ്ട് ഇവളെന്താണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഇവൾക്കൊരു കോള് വരാൻ പാടില്ല, ഇവൾ ഓൺലൈനിൽ വരാൻ പാടില്ല, ഇവള് വേറെ എന്തെങ്കിലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഫുൾ ടൈം ഇവളെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നീ എന്ത് ചെയ്യുന്നു, നീ ആരോട് സംസാരിക്കുന്നു, നീ എങ്ങനെയാണ് നീ പോകുന്നത്, നീ ആരോട് സംസാരിക്കുന്നത്, കോള് കോൾ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ, ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ തുരുതുരാന്ന് കോള് വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് ആ കോൾ എടുക്കാൻ അവൾക്ക് സാധിച്ചില്ലെങ്കിൽ പൂരെ തെറിയാണ്. ഏഹ് നീ മൈരെ, നീ എന്ത് ചെയ്തെടി, അത് ഇത്. ഇതിപ്പോ എനിക്ക് പറയാൻ പറ്റാത്തോണ്ട് പറയാൻ പറ്റാത്ത ചില വേർഡുകളുണ്ട്, അതൊക്കെ ആണ് പറയുന്നത്. അപ്പോ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നീ അത് മെല്ലെ ഒഴിവാക്ക് എന്ന് പറഞ്ഞപ്പോ പറയാണ് എന്റെ ഫോട്ടോസ്, എന്റെ ഞങ്ങളുടെയും സ്വകാര്യതയിലുള്ള ഫോട്ടോസ് വരെ അവന്റെ കയ്യിലുണ്ട്. അവൻ ഞാന് പിന്നെ ഫോൺ എടുക്കാതെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ബിസി ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ എനിക്ക് വിട്ടുതരും. വിട്ടു തന്നിട്ട് ഇതാ കണ്ടില്ലേ നീ നീ ഞാനും തമ്മിലുള്ള ഫോട്ടോസ്, ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്ന് പറഞ്ഞപ്പോ പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞ ആള് കൂളായിട്ട് വരും ചേച്ചി, പിന്നെ വീണ്ടും തുടങ്ങും. പിന്നെയും ഇതേപോലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാല് അപ്പൊ തന്നെ എന്നെ സംശയിക്കും. അതേപോലെ ഇപ്പൊ ഒരു ഫേസ്ബുക്കും വാട്സപ്പും യൂസ് ചെയ്യാത്ത, ഇൻസ്റ്റാഗ്രാമും യൂസ് ചെയ്യാത്ത ആരാണ് ഉണ്ടാവുക? അപ്പൊ അവര് അവൾ എന്തെങ്കിലും ഒരു റീൽസ് ഇട്ട് കഴിഞ്ഞാൽ ആ റീൽസിന്റെ താഴെ ഏതെങ്കിലും തമിഴിലുള്ള ആളുകളോ അല്ലെങ്കിൽ മലയാളികളോ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ കമന്റ് ഇട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നിന്റെ ആരാണ്, അവര് നീയുമായിട്ട് നീ ചാറ്റ് ചെയ്തോ, നിന്റെ ചാറ്റ് ഹിസ്റ്ററി ഇതാ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിന്നെ അന്നത്തെ ഒരു ദിവസം ഫുള്ളും അതിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക. അപ്പൊ ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അവൾ പറഞ്ഞാണ് ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ആർക്കെങ്കിലും എൻ്റെ ഒരു അവസ്ഥ, എനിക്കിപ്പോ എന്താ പറയാ കച്ചിട്ട് എന്താ പറയാ തുപ്പാനും വയ്യ മധുരിച്ചിട്ട് ഇറക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ് ചേച്ചി ഞാൻ പോയിക്കൊണ്ടിരിക്കണത് എന്ന്. അപ്പൊ ഞാൻ പക്ഷെ ആ സ്നേഹമുള്ളവനാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, എന്റെ എല്ലാ ഇതും ഇതാക്കി തരും. പക്ഷെ ഇടയ്ക്കൊരു സൈക്കോ മൈൻഡാണ്. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ചേച്ചി പുറത്തേക്ക് വരിക എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചേച്ചിയോടെല്ലാം ഓപ്പണായി പറയുകയാണ്, ചേച്ചിക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഇട്ടോ എന്ന് ഇന്നല്ല കുറേ മുന്നേ എന്നോട് പറഞ്ഞതാണ്. അപ്പോഴാണ് ഇതിനെ സമാനമായിട്ട് ഒരു ഒരു മാറ്റർ കിട്ടിയത്. അതായത് ഈ advadita എന്ന് പറയുന്ന പെൺകുട്ടി സ്നേഹിക്കുന്ന കാമുകൻ ആറ് വർഷമായി അവർ പ്രണയത്തിലായിട്ട്, പക്ഷേ അവൻ വല്ലാത്ത സൈക്കോയുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ കൂടെ പോകുമ്പോ അതില് എന്താണ് സ്നേഹം എന്താണെന്ന് ചി തിരിച്ചറിയാൻ കഴിയാത്ത ലെവല് വരെ എത്തി. അപ്പം അവരുടെ വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഓരോ ആളെ കണ്ടു പരിചയപ്പെട്ടു കല്യാണം കഴിക്കും അങ്ങനെയൊക്കെ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ഇരുന്നിട്ട് അവസാനം നിങ്ങളുടെ ശരീരം വരെ പങ്കുവെക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ പ്രണയം എന്ന് പറയുന്നത്. ഈ ശരീരം കൂടെ പങ്കുവെക്കുന്ന ഒരു പ്രണയമാണ്. അത് ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള ഒരു എന്താ പറയാ അങ്ങനെ ഒരു പ്രവണത ആയിപ്പോയി ഈ കാലഘട്ടത്തിലത്തെ പ്രണയം എന്ന് പറയുന്നത്. അപ്പോ നമ്മളെ തൊണ്ണൂറുകളിലൊക്കെ ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. അതായത് കണ്ണും നമുക്കത് ഫോണും ഇല്ല, ലാൻഡ് ഫോണായിരിക്കും, നമ്മൾ ഫോൺ ചെയ്യാൻ തന്നെ പേടിയായിരിക്കും, ഏഹ് അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമായിരുന്നു. പക്ഷെ ഒരിക്കലും ശരീരം ആഗ്രഹിച്ചുള്ള ഒരു പ്രണയം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നെന്ന് പറയുന്നത് നീ എൻ്റെ കൂടെ വന്നില്ലേ, വേണ്ട, ഞാൻ അടുത്ത ആളുടെ അടുത്ത് പോകും, അങ്ങനെ ഒരു മൈൻഡാണ്. പിന്നെ ഫുൾ സംശയമാണ്, നീ അത് ചെയ്തു ഇത് ചെയ്തു, ഒന്നുമില്ലെങ്കിലും മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കാനായിട്ട്, അല്ലെങ്കിലോ ഇത് എന്തൊക്കെയോ ഒരു ഒരു ശരിക്കും ഒരു സൈക്കോ സൈക്കോ മൈൻഡിലാണ് ഈ പ്രണയമൊക്കെ പോകുന്നത്. സ്വന്തം വളർത്തി വലുതാക്കിയ സ്വന്തം അച്ഛനെയും അമ്മനെയും ഒന്നും ഇവരൊന്നും ചിന്തിക്കുന്നില്ല. അവരിത്രയും വളർത്തി വലുതാക്കി എന്നുള്ളതൊന്നും ചിന്തിക്കുന്നില്ല. ഇന്നലെ ഞാൻ ഉണ്ണിയപ്പക്കടയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു പയ്യൻ ഫോണിൽ സംസാരിച്ച് പോകണം. അതും ഏറി വന്ന ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പയ്യനാണ്. അവന്റെ സംസാരം എങ്ങനെയാണെന്നറിയോ? എനിക്ക് ഇങ്ങനെ ആവാനേ പറ്റുള്ളൂ, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എന്നെ മാറ്റാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കില്ല. അപ്പൊ ഓപ്പോസിറ്റുള്ള ആള് കുറച്ച് പ്രായമായ ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. ഒന്നുമില്ലെങ്കിൽ ഉപ്പ, അല്ലെങ്കിൽ ഉമ്മച്ചി, അല്ലെങ്കിൽ ബന്ധുക്കാരാരെങ്കിലും. പക്ഷെ ചെറിയ പയ്യനാണ്. എന്നിട്ട് ഞാൻ അവനങ്ങനെ നോക്കി. എന്നിട്ട് അവൻ എന്നെ നോക്കിയിട്ട് അവൻ അത് കണ്ടിന്യൂ ചെയ്ത് സംസാരിച്ചു പോയി. അപ്പൊ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുകൂടെ എല്ലാം ഒന്നുകൂടെ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാകുന്നു. ബുദ്ധിയൊക്കെ ആവാം, പക്ഷേ എന്താ പറയാ, ഓവർ ബുദ്ധിയായാല് ആപത്ത് വേഗം വരും. മനസ്സിലായോ? നമ്മളൊക്കെ പേടിച്ച് പേടിച്ച് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഞാനൊക്കെ പണ്ട് ത്രെഡ് ചെയ്തിട്ട് പേടിച്ചിരുന്നുണ്ട് എൻ്റെ വീട്ടിൻ്റെ ഉള്ളില്, അച്ഛ അമ്മയും അച്ഛനും ചീത്ത പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട്. കാരണം അങ്ങനെയാണ് നമ്മൾ അങ്ങനെ വളർന്ന സാഹചര്യമാണ്. അതുകൊണ്ട് എന്താ അറിയോ, തെറ്റേതാ ശരി ഏതാന്ന് നമുക്ക് പറഞ്ഞ് നമുക്ക് മനസ്സിലായി, അവർ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുമായിരുന്നു. പക്ഷെ ഇന്നത്തെ മക്കളെന്ന് പറഞ്ഞാല് തെറ്റും ശരിയും എന്താണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാത്ത ഒരു സാഹചര്യമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരത് ചിന്തിക്കില്ല, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കി എടുക്കില്ല, അവരെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലായിരിക്കും അവര് പോയിക്കൊണ്ടിരിക്കുക. അപ്പോ എന്തായാലും ആ ഇങ്ങനെ ഒരു ആപത്തില് നിങ്ങൾ ആരും ചാടരുത് എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ നമ്മൾ ശരീരമൊക്കെ ആഗ്രഹിച്ചു വരുന്ന ആളുകളാണെങ്കിൽ അപ്പൊ തന്നെ അവിടെ ബ്ലോക്ക് ആക്കുക. അവര് ശരിയല്ല, നാളെ നമ്മളൊരു കല്യാണം കഴിഞ്ഞിട്ട് നമ്മളൊരു ഭർത്താവിന് നമ്മുടെ ശരീരം കൊടുക്കുന്നതെങ്കിൽ അവൻ നമ്മളുടെ കൂടെ ജീവിതകാലം മുഴുവനും ഉണ്ടാവും. പക്ഷെ കല്യാണം കഴിയാതെ നിങ്ങളൊരു ആണിനോട് പിന്നെ കിടക്ക പങ്കിട്ട് കഴിഞ്ഞാല് പിന്നെ അവനത് മടുത്തു കഴിഞ്ഞു, നിങ്ങൾ എന്താണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ അവർക്ക് ഒരു കാരണമായി എന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും advadita കാര്യം വന്നപ്പോഴാണ് എനിക്ക് ഈ കാര്യം പറയാൻ തന്നെ ഓർമ്മ വന്നത്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, ഞാൻ ഇങ്ങനത്തെ പറയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആ ചേച്ചി പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും ഈ ലെവലിൽ തന്നെയാണ് ചേച്ചി പോയിക്കൊണ്ടിരിക്കണതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിക്ക് അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നോട് പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങളായിട്ടൊന്ന് പറഞ്ഞു തരണം. അപ്പൊ ഞാൻ ഇവിടെ ഇത് ആറ് മിനിറ്റിന്റെ ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ വെക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും ഇതൊന്ന് കാണാം.
പിന്നെ ഇതിൽ പറയുന്നത് ഈവൻ എനിക്ക് പറയുമ്പോൾ പൊട്ടത്തരായിരിക്കും, എനിക്കറിയാം. പക്ഷേ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എനിക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. എട്ടര, എട്ടേകാൽ, എട്ടേ മുക്കാൽ, എട്ടേ നാൽപ്പത്താറ്, നാൽപ്പത്തേഴ് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ആ ഒരു ടൈമിന് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വൺ മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഗ്യാപ്പ് വന്നാൽ പിന്നെ തീർന്നു. പിന്നെ വീട്ടുകാരെയും പിന്നെ ഫ്രണ്ട്സിനെല്ലാം തെറി വിളിക്കുക, അവർക്ക് മെസ്സേജ് അയക്കുക, വീ വീട്ടിൻ്റെ അങ്ങോട്ടേക്ക് വരുക രാത്രി. അങ്ങനെ എനിക്കിനി ഉണ്ടാകും, ബാക്കിയൊന്നുമില്ല, എന്നെ തല്ലുക, അങ്ങനെ എല്ലാം ചെയ്യും. അതൊന്നും അല്ലാണ്ട് പിന്നെയുള്ള വഴക്കൊക്കെ ഈ ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷൂട്ടിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെ എന്താ ഫ്രണ്ട്സിനെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടും പിന്നെ കുറെ ആൾക്കാരോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഈവൻ എൻ്റെ കൊളീഗ്സിനോടൊക്കെ സംസാരിക്കണ്ടെന്ന് പറയുമ്പോൾ ഈവൻ പെൺപിള്ളേർ ഓൾസോ കേട്ടോ. അപ്പൊ എനിക്ക് വർക്കിന്റെ റിലേറ്റഡ് ആയിട്ടൊന്നും പണിയെടുക്കാൻ പറ്റൂല, അത് അതിനൊക്കെ എഫക്റ്റ് ആവാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയിരുന്നു.